കാഞ്ഞങ്ങാട് ചിത്താരിയിൽ ടാങ്കർ ലോറിയിൽ നിന്നും വാതകം ചോർന്നു. ഇതേ തുടർന്ന് ഇതുവഴിയുള്ള വാഹനങ്ങളെ വഴിതിരിച്ചുവിട്ടു. വ്യാഴാഴ്ച രാവിലെ 7:30-യോടെയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. രക്ഷാദൗത്യം ഇപ്പോഴും തുടരുകയാണ്.
പാചകവാതകവുമായി മംഗലാപുരത്തു നിന്നും കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന ടാങ്കറിലാണ് ചോർച്ചയുണ്ടായത്. ഓടിക്കൊണ്ടിരിക്കെ വാതക ചോർച്ച ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ സെന്റർ ചിത്താരി മസ്ജിദിന് മുൻവശം സംസ്ഥാന പാതയിൽ ലോറി നിർത്തിയിടുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ 7:30-യോടെയായിരുന്നു സംഭവം. വിവരമറിഞ്ഞയുടൻ പോലീസും കാഞ്ഞങ്ങാട്ട് നിന്നും Kasaragod നിന്നും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി.
ഇത് വാഹനത്തിൻ്റെ ഡ്രൈവർ തന്നെയാണിത് കണ്ടത്, ഈ സംഭവം കണ്ടത്. ഇപ്പം നമ്മുടെ ഈ റോട്ടർ ഗേജ് എന്ന് പറയുന്ന സ്ഥാനത്തിൻ്റെ അവിടെയാണ് ലീക്ക് ഉണ്ടായത്. അത് നമ്മളിപ്പോൾ വാഹനത്തിൻ്റെ ഈ ബോഡി ഫില്ലർ പിന്നെ ഹാർഡ്നർ വെച്ച് നമ്മൾ ഇത് ഫില്ല് ചെയ്തിരിക്കുകയാണ്. താൽക്കാലികമായി ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി അവരുടെ കമ്പനിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അത് ഒരു ബാലൻസ് ബാക്കിയുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്യും.
രക്ഷാപ്രവർത്തനത്തിന് മുന്നോടിയായി പ്രദേശത്തെ വൈദ്യുതി ബന്ധവും വിച്ഛേദിച്ചു. വാതകച്ചോർച്ച നിയന്ത്രിക്കാനാകാത്തതിനാൽ വാഹനങ്ങളെ വഴിതിരിച്ചു വിടുകയാണ്. കാഞ്ഞങ്ങാട് നിന്നും Kasaragod ഭാഗത്തേക്കുള്ള വാഹനങ്ങളെ മടിയനിൽ നിന്നും Kasaragod നിന്നും കാഞ്ഞങ്ങാട് ഭാഗത്തേക്കുള്ള വാഹനങ്ങളെ ചാമുണ്ടിക്കുന്നിൽ നിന്നുമാണ് വഴിതിരിച്ചുവിടുന്നത്. ജനസാന്ദ്രത കൂടിയ തീരദേശ മേഖലയിലെ സംസ്ഥാന പാതയിലൂടെ ഇത്തരം വാഹനങ്ങൾ കടന്നുപോകുന്നത് തന്നെ അപകടങ്ങളെ മാടിവിളിക്കുന്നതിന് തുല്യമാണെന്നും മാത്രമല്ല ഇത്തരം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ അതിനെ സുരക്ഷിതമായി തരണം ചെയ്യുന്നതിനാവശ്യമായ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലെന്നതാണ് നിലവിലെ സാഹചര്യം ബോധ്യപ്പെടുത്തുന്നതെന്നും പ്രദേശവാസികൾ കുറ്റപ്പെടുത്തി.
ഈ റോഡിൽ കൂടി വണ്ടി പോകുന്നത് തന്നെ ഭയങ്കര അപകടകരമായ ഒരു സംഭവമാണ്. അപ്പോൾ അതുകൂടാതെ ഈ ഗ്യാസ് വണ്ടിയെല്ലാം ഇങ്ങനെ ലീക്കായി കഴിഞ്ഞാൽ ഇതിന്റെ ഭവിഷ്യത്ത് ഇങ്ങനെ ഇതായെങ്കിൽ ഈ നമ്മളെ പ്രദേശത്തുകാർക്ക് തന്നെ വളരെ ബുദ്ധിമുട്ടും ഇതും അനുഭവിക്കുന്ന ഒരു സംഭവമാണ്.
ഇതുവരെ സംഭവിച്ചിട്ട് 2 മണിക്കൂറായി.
അതിനൊരു പ്രതിനിധി കാണാൻ കഴിഞ്ഞിട്ട് അവർക്ക്
അപ്പൊ ഇത് സംഭവിച്ചിട്ട് തന്നെ ഇപ്പൊ രണ്ട് മണിക്കൂറിന് മുകളിലായി. അപ്പൊ ഇതുവരെ ഒരു ഇതും കാണുന്നില്ല, നടപടികളൊന്നും.
2 മണിക്കൂറായി എന്നിട്ട് ഇതുവരെ അവർ ഒരു കാര്യം ഇതാക്കിയില്ല, അതിൻ്റെ ഒരു സംവിധാനം അവർ ചെയ്തിട്ടില്ല.
ഒരു സാധനം അവരുടെ കയ്യിലില്ല. MCന്റെ അത് ഇതെല്ലാം എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു.
MC ഇട്ട് അത് അടക്കുന്ന സംബന്ധിച്ച് കാണില്ല. സ്മെല്ലിപ്പം ഫുള്ള് പടർന്നു.
മംഗലാപുരത്തു നിന്നും മറ്റൊരു ടാങ്കർ എത്തിച്ച് യന്ത്രത്തിന്റെ സഹായത്തോടെ ഇതിലേക്ക് പാചകവാതകം മാറ്റാനുള്ള പരിശ്രമമാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ഇത് പൂർത്തിയാകും വരെ മേഖലയെ സുരക്ഷിതമാക്കാനായി ഇരുഭാഗങ്ങളിലും പോലീസ് ശക്തമായ സുരക്ഷാ വലയം തീർത്തിട്ടുണ്ട്.
ഇത് മൾട്ടി ഗ്യാസ് ഡിറ്റക്ടറാണ്. നമ്മൾ പോയിസണസ് ആയിട്ടുള്ള ഗ്യാസൊക്കെ ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. നമ്മൾ ഇത് വെച്ചിട്ട് ഈ ആക്സിഡന്റ്, അതായത് ഈ ലീക്കേജ് നടന്ന സ്പോട്ടിലെ പല ഭാഗത്തും നമ്മൾ ചെക്ക് ചെയ്ത് പോയിസണസ് ആയിട്ടുള്ള, അല്ല നമ്മളെ ഈ ഹസാഡസ് ആയിട്ടുള്ള ഗ്യാസ് ലീക്കില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
അവിചാരിതമായി മറ്റു തടസ്സങ്ങളൊന്നും വന്നു ചേർന്നില്ലെങ്കിൽ എത്രയും വേഗത്തിൽ തന്നെ ദൗത്യം പൂർത്തിയാക്കി സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കാൻ സാധിക്കുമെന്നാണ് രക്ഷാസേനാംഗങ്ങളുടെ പ്രതീക്ഷയും വിലയിരുത്തലും. News bureau, Kanhangad.